ചാലക്കുടി എസ്‌ഐക്കെതിരെ ഭീഷണിയുമായി എസ്എഫ്‌ഐ നേതാവ്. തെരുവുപട്ടിയെ പോലെ തല്ലി എസ്‌ഐയുടെ കൈയും കാലും ഒടിക്കുമെന്ന് എസ്എഫ്‌ഐയുടെ കേന്ദ്ര കമ്മിറ്റി അംഗം ഹസൻ മുബാറക് വെല്ലുവിളിച്ചു. ചാലക്കുടിയിൽ പോലീസിനെതിരെ നടന്ന പ്രകടനത്തിൽ വെച്ചാണ് പരാമർശം.
എസ്എഫ്‌ഐയുടെ കൊടിതോരണം കാണുമ്പോ, എസ്എഫ്‌ഐയുടെ ഫ്ലക്സ് കാണുമ്പോ, എസ്എഫ്‌ഐയുടെ പതാക കാണുമ്പോ ഒരു ജാതിരി കുരിശ് കാണുന്ന പ്രേതത്തെ പോലെ കുറെ ദിവസമായി ചാലക്കുടി അങ്ങാടിയില് തൊടല് പൊട്ടിച്ച പേപ്പട്ടിയെ പോലെ കാക്കിയണിഞ്ഞുകൊണ്ട് നടക്കുന്നു. കൊന്നേ പറയാനുള്ളൂ, തെരുവ് തല്ലുന്നത് പോലെ ചാലക്കുടി പട്ടണത്തിലിട്ട് ഞങ്ങൾ തല്ലുമെന്ന് പറയുന്ന സംഘടന എസ്എഫ്‌ഐ ആണ്. അതിന് ഞങ്ങൾക്ക് ആരുടെയും അകമ്പടി വേണ്ട.
ചാലക്കുടി എസ്‌ഐക്കെതിരെ ഭീഷണിയുമായി എസ്എഫ്‌ഐ. ചാലക്കുടി എസ്‌ഐ അഫ്സലിനെ തെരുവ് പട്ടിയെപ്പോലെ തല്ലുമെന്ന് എസ്എഫ്‌ഐ കേന്ദ്ര കമ്മിറ്റി അംഗം ഹസൻ മുബാറക് പറഞ്ഞു. എസ്‌ഐയുടെ കൈകാലുകൾ തല്ലിയൊടിച്ച് വിയ്യൂരിലോ കണ്ണൂരിലോ പൂജപ്പുരയിലോ കിടക്കേണ്ടി വന്നാൽ പുല്ലാണെന്നും ഹസൻ പറഞ്ഞു. എസ്‌ഐക്കെതിരെ പരസ്യമായാണ് ഹസന്റെ അസഭ്യവർഷം. എസ്എഫ്‌ഐ പ്രവർത്തകർ പോലീസിനെതിരെ ചാലക്കുടിയിൽ പ്രകടനം നടത്തി. ജില്ലാ പ്രസിഡന്റ് ആർ വിഷ്ണു അധ്യക്ഷനായി. എം എം മേഘന, ജിഷ്ണു സത്യൻ എന്നിവർ സംസാരിച്ചു. അനസ് ജോസഫ്, ജിഷ്ണു ദേവ്, വിഷ്ണു പ്രഭാകരൻ, ബി എസ് ജ്യോത്സ്ന എന്നിവർ നേതൃത്വം നൽകി. ടൗൺ ചുറ്റി നടത്തിയ പ്രകടനത്തിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. എസ്എച്ച്ഒ കെ സന്ദീപിന്റെ നേതൃത്വത്തിൽ വലിയ പോലീസ് സന്നാഹവും സ്ഥലത്ത് നിലയുറപ്പിച്ചിരുന്നു. MEDIA TIME, Chalakudy.